ഞമ്മൾ ഇന്നലെ പഠിപ്പിച്ചെന്ന് ABCD ഒന്ന് പാടി.
A B C D E F G H I J K L M N O P.
മതി മതി മതി, ഞാൻ വേറെ പാഠം പഠിപ്പിച്ചുതരാം. അയ്യ പഠിച്ചിക്കണേ. കിങ്ങി.
കിങ്.
രാജാവി.
രാജാവ്.
രാജാവി.
രാജാവ്.
ആ, കിങ്ങി.
കിങ്.
രാജാവി.
രാജാവ്.
വേറെന്തേതാ? മാങ്കോ.
മാംഗോ.
മാങ്ങ.
മാങ്ങ.
എന്തേതാ കിർച്ചേട്ടിയേ? ആ, ഓളെ പറഞ്ഞു വിടാ. എന്നാ ചെല്ലി, വൈകുന്നേരം എന്തായാലും വരണട്ടോ. ആ, എന്നാ പോയിക്കോ. CAT കാട്ട്, കാട്ടുപൂച്ച. CAT കാട്ടുപൂച്ച. CAT കാട്ടുപൂച്ച.
കാട്ടുപൂച്ചയോ? അതങ്ങനെയല്ല ഉമ്മ, CAT cat, പൂച്ച, അങ്ങനെ പറഞ്ഞു പഠിക്കും.
കൊഞ്ച കാറ്റ് പോയി. എങ്ങനെ ആളുകൾ ഇങ്ങനെ ഇംഗ്ലീഷ് ഒക്കെ പഠിക്കണത്? ഇത് നോക്കി, ഈന്റെ പേര് യാക്ക്. ഈനെ കണ്ട പ്രാക്കിന്റെ മാതിരിണ്ട്. ടി വേറൊന്നുണ്ടായിനു. ആ, DOG നായ. DOG നായ. This is a doggy. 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 നായല്ലേ മോളെ?
നിർത്തലേ അവിടെ. അപ്പൊ നമ്മൾ നായ, അത് മനസ്സിലാക്കാനുള്ള വിവരമൊക്കെ ഞമ്മക്കുണ്ട്.
നോ മൂസക്ക, no.
She didn't mean that.
മീനൊന്നല്ല, നായ തന്നെ ഓള് പറഞ്ഞു. ഇങ്ങനോട് ബാധിക്കാൻ നിൽക്കണ്ട. അത് നമ്മൾ ചെവിടുകൊണ്ട് കേട്ടതാ.
ഹോഞ്ച പഠിച്ചോനെ, ഇംഗ്ലീഷ് പഠിത്തം കുടുംബക്കലഹം ഉണ്ടാക്കല്ലോ.
Speak in English, mom.
This English പഠിത്തം മേക്ക് കുടുംബ കലഹം.
Oh my
ഈ ഉമ്മാന്റെ ഒരു ഇംഗ്ലീഷ്.
ഉമ്മാന്റെ ഇംഗ്ലീഷിന് എന്തേത്ത ഒരു കുഴപ്പം? ഞാൻ പയ്യ എട്ടാം ക്ലാസ് റസിയ, ഇയാൾ മറക്കണ്ട കേട്ടോ. ഞാനും ഇംഗ്ലീഷ് ഒക്കെ പഠിച്ചതാണ്. ദാ ഈ മീൻകാരന്റെ ഒപ്പം പോയി ഒക്കെ മറന്നുപോയതാ. മോനെ, ഒക്കെ മിനുക്കി എടുത്താ മതി. ഒന്ന് പൊടി തട്ടി എടുക്കണം, ഒക്കെ ശരിയാവും. നല്ല മണി മണി പോലെ നമ്മൾ ഇംഗ്ലീഷ് പറയൂ. Like belly belly belly, English will speak me.
ഓ, അത് തിരിച്ചിടുമ്മ. I will speak English എന്ന് പറ.
മോളെ, ഇത് തിരിച്ചു മറിച്ചിടാൻ ദോശയൊന്നും അല്ലട്ടോ.
എന്നാലും അതിനൊരു ഗ്രാമർ ഒക്കെ വേണ്ടേ?
ആർക്ക് വേണം ഗ്ലാമർ? അന്റെ ഉപ്പാക്ക് ഗ്ലാമർ ഉണ്ടായിട്ട് നമ്മൾ കെട്ടിയേ?
Itata, you are not keeping your words. Speak only English.
I don't want to speak English because my mother tongue is Malayalam. If you want to learn English, try to get a spoken English teacher for that.
ഇത്താത്ത പറഞ്ഞ ശരിയാ.
അതേ.
അങ്ങനെയൊന്നും ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റൂല. ഉമ്മാന്റെ ഇംഗ്ലീഷ് കേട്ട് പഠിക്കൽ നടക്കൂല. ഉപ്പ, നിങ്ങളൊരു കാര്യം ചെയ്യ്. എനിക്കൊരു സ്പോക്കൺ ഇംഗ്ലീഷ് ടീച്ചർ വെക്കണം.
അതിനാ ടീച്ചറാവുന്ന ഒരു മാഷായ പോരെ?
ഓ ഉപ്പ, ടീച്ചർ എന്ന് പറഞ്ഞ പഠിപ്പിക്കുന്ന ആളെന്ന അർത്ഥം. അതാണായാലും പെണ്ണായാലും അങ്ങനെ തന്നെ പറയാ.
Yeah.
ഈ ഇംഗ്ലീഷ് ഭാഷ വല്ലാത്തൊരു ഭാഷ തന്നെയാ കേട്ടോ. മാഷുക്കും ടീച്ചർക്കും കൂടി ഒറ്റ വാക്കുള്ളൂ. ഓർക്കൊരു വാക്കുകൂടി കണ്ടുപിടിച്ചാൽ എന്താ, ഇംഗ്ലീഷുകാരല്ലോ ഒരു.
റോഷൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു സാറുണ്ട്. ആ സാറിന് വിളിച്ചാലോ?
അതിനൊക്കെ ഒരുപാട് പൈസയാവൂലേ?
ഫീസ് ഇല്ലാണ്ട് പഠിക്കാൻ പറ്റൂലപ്പാ. ഇംഗ്ലീഷ് പഠിച്ച് വിദേശത്ത് പോയി ജോലി ചെയ്യുമ്പോ ഞാൻ ഉപ്പ അയച്ചു തരാം.
Dollars. I mean Singapore dollars.
അന്നപ്പോ ഓൻ ഞമ്മളെ കൊണ്ടോകൂല നീ.
ആ, അത് ശരിയാ.
ഞമ്മളെ രണ്ടാളെ ഒറ്റക്കാക്കിട്ട് ഓൻ പറക്കാൻ പോവുകയാണ് നീ. എന്നിട്ട് പൈസ അയച്ചുതരാ ആർക്കും എന്റെ പൈസ?
നിങ്ങൾ ഒറ്റക്കിട്ട് ഞാൻ പോവില്ല. നിങ്ങൾക്ക് ഞാൻ വൃദ്ധസ്ഥാനത്തിൽ ഒരു റൂം ബുക്ക് ചെയ്തു. അവർക്ക് ഞാൻ മാസാമാസം പൈസ അയച്ചു കൊടുക്കും. വിദേശത്ത് ജോലി ചെയ്യുന്ന മലയാളികളല്ലേ ഇപ്പൊ ചെയ്യുന്ന, അങ്ങനെയല്ലേ?
അങ്ങനെ ഈ പോയാല് ദുനിയാവിന്റെ ഏത് ഗുദാമു പോയി ഒളിച്ചാലും അന്നെ നമ്മൾ പിടിക്കും. എന്നിട്ട് അന്നെ കയ്യോടെ പിടിച്ച് നാട്ടിൽ കൊണ്ടുവരും ചെയ്യും. അന്നെ കാണാൻ വേണ്ടി ബിലാത്ത് നാട്ടിൽ വരാനുള്ള ഇംഗ്ലീഷ് ഒക്കെ നമ്മൾ പഠിക്കും.
ഇംഗ്ലീഷ് മാസം വന്നോട്ടെ, എന്നാലും പൊരയിൽ ഇംഗ്ലീഷ് പഠനം നിർത്തണ്ട.
യെസ്, അതാണ് നല്ലത്. That is good. എന്നാലേ ഞാൻ പഠിക്കൂ.
അന്നെ നമ്മളൊരു പാഠം പഠിപ്പിക്കും.
Yes, I will learn that lesson. Yeah.
ഞാൻ പഠിക്കട്ടെ.
ആ, പഠിച്ചൂട്.
ഉം, എന്തേലാ.
കുത്തിരിക്കട്ടെ, ആർ കുത്തിരി, ഞാൻ പറഞ്ഞുതരാം. ദാ മോള് പഠിപ്പിച്ചെന്നാ. Oh cross pants, oh cross pants, one a penny, two a penny, oh cross pants. അല്ല മോളെ, എന്തേത്ത ഈ പെന്നി? അതൊരു തരം പന്നി തന്നെയാ?
ആ, അങ്ങനത്തെ നല്ല ചോദ്യങ്ങൾ ചോദിക്കും. അത് പെന്നി എന്ന് പറഞ്ഞ ഒരു രാജ്യത്തെ ഭാഷയാണ്.
ഒലിക്കേന്റെ മൂടാണ്, അതൊരു നാട്ടിലെ പൈസയാണ്. ആണ് കർണൂട ഓല് പഠിപ്പിച്ചെന്നേ. ഓ കർണൂട.
ഓ കർഞ്ഞൂടാ.
മോള് പഠിപ്പിച്ചെന്നേ.
ഈ ഉസാറാണ്ടി.